നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിൽ അതിർത്തി രക്ഷാ സേനയിൽ രണ്ടായിരത്തോളം ഉദ്യോഗസ്ഥരെ വിന്യസിക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടതായി റിപ്പോർട്ട്. ജമ്മുവിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കാൻ ഒഡീഷയിൽ നിന്ന് ഉദ്യോഗസ്ഥരെ കൊണ്ടുവരും. തുടക്കത്തിൽ ബി എസ് എഫിന്റെ രണ്ട് ബറ്റാലിയനുകളും ജമ്മു കാശ്മീരിലെ റിയാസി, കിഷ്ത്വാർ, കത്വ എന്നിവിടങ്ങളിലേക്ക് അയക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രണ്ടായിരം സൈനികരടങ്ങുന്ന രണ്ട് ബറ്റാലിയനുകളെ കൂടി ജമ്മുവിൽ വിന്യസിക്കും. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ശനിയാഴ്ച കുപ്വാര ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ ബോർഡർ ആക്ഷൻ ടീം നടത്തിയ ആക്രമണം സൈന്യം പരാജയപ്പെടുത്തിയതിനാൽ ഒരു സൈനികൻ മരിക്കുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏറ്റുമുട്ടലിൽ ഒരു പാക് ഭീകരനും കൊല്ലപ്പെട്ടു. പാക് സൈന്യത്തിൽ നിന്നുള്ള കമാൻഡോകളും ഭീകരരും ബി ബി ഐ ടിയിൽ ഉൾപ്പെടുന്നുണ്ട്. ജില്ലയിൽ കംഗാരി മേഖലയിൽ ഭീകരാക്രമണ സാധ്യതയുണ്ട് എന്ന വിവരത്തെ തുടർന്നാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. മൂന്ന് ദിവസത്തിനിടെ കംഗാരി മേഖലയിൽ നടക്കുന്ന രണ്ടാമത്തെ ഏറ്റുമുട്ടലാണ് ഇത്. ജൂലൈ ഇരുപത്തിനാലിന് കുപ്വാരയിലെ ലോലാബ് പ്രദേശത്ത് ഭീകരരുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു അജ്ഞാത ഭീകരനെയും സുരക്ഷാ സേന വധിച്ചു. ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടു. ജമ്മു മേഖലയിലെ മലയോര ജില്ലകളുടെ മുകൾ ഭാഗത്ത് നാൽപ്പത് മുതൽ അൻപത് വരെ പാകിസ്ഥാൻ ഭീകരർ ഒളിച്ചിരിക്കുന്നതായി വൃത്തങ്ങൾ അറിയിച്ചു. ഇതാണ് വൻതോതിലുള്ള ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സുരക്ഷാ സേനയെ പ്രേരിപ്പിച്ചത്. മേഖലയിൽ നുഴഞ്ഞുകയറാൻ കഴിഞ്ഞ ഭീകരർ ഉയർന്ന പരിശീലനം നേടിയവരാണ് എന്നും അമേരിക്കൻ നിർമ്മിത എം ഫോർ കാർബൺ റൈഫിളുകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക ആയുധങ്ങൾ അവയുടെ കൈവശമുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളെ തുളച്ചു കയറാൻ ശേഷിയുള്ള ചൈനീസ് സ്റ്റീൽ പൂശിയ ബുള്ളറ്റുകളും അവരുടെ പക്കൽ ഉണ്ട് എന്നാണ് വിവരം. ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുപത്തിയെട്ട് ഭീകരർ കൊല്ലപ്പെട്ടതായും ചില സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും ജീവൻ നഷ്ടപ്പെട്ടതായും ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് രാജ്യസഭയിൽ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിന് തീവ്രവാദത്തോട് സഹിഷ്ണുതയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.